തളിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ 6 മണിവരെ ഡോക്ടർമാരുടെ സേവനം നിർബന്ധമായും ഉണ്ടാകണമെന്ന നിർദ്ദേശം കാറ്റിൽ പറത്തി സമയക്രമം പാലിക്കാതെ കുടുംബാരോഗ്യ കേന്ദ്രം പ്രവർത്തിക്കുന്നതിൽ പ്രതിഷേധം. തളിക്കുളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു.
പനിയും പകർച്ചവ്യാധി രോഗങ്ങളും പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ സമയം ഡോക്ടർമാരുടെ സേവനമുണ്ടാകേണ്ട സമയത്താണ് ജീവനക്കാർക്ക് തോന്നിയ പോലെ കുടുംബാരോഗ്യ കേന്ദ്രം പ്രവർത്തിക്കുന്നതെന്നും നിലവിൽ മൂന്ന് ഡോക്ടർമാരാണ് ഉള്ളതെങ്കിലും 6 മണിവരെ ആശുപത്രി പ്രവർത്തനം ഇല്ലാത്ത സ്ഥിതിയാണെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു.
നമുക്കറിയാം, 5 മണിക്ക് ശേഷമാണ് കൂലിപ്പണിക്ക് പോകുന്നവർ സാധാരണ 5 മണിക്ക് പണി കഴിഞ്ഞാൽ അവർ ഡോക്ടറെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഡോക്ടറില്ല. പകരം അവരെങ്ങോട്ട് പോകണം? പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് പോകണം, അല്ലെങ്കിൽ പ്രൈവറ്റായിട്ട് ഇവിടെ ഇരിക്കുന്ന ഡോക്ടർമാരുടെ അരികിലേക്ക് പോകണം. ഒരു സാധാരണക്കാരനെന്ന് അങ്ങനെയുള്ള ഒരു ഡോക്ടറെ കാണണമെങ്കിൽ ചുരുങ്ങിയത് 250-300 രൂപ ഡോക്ടർക്ക് ഫീസ് കൊടുക്കുകയും അവിടെ നിന്ന് മരുന്ന് മേടിക്കുമ്പോൾ ഏകദേശം 600-ഉം 700-ഉം രൂപയോളം ഒരു സാധാരണ കൂലിപ്പണിക്കാരന് വരും എന്നുള്ളത് കൊണ്ട് തന്നെ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതുപോലെയുള്ള സമരം നടത്തി ഈ പഞ്ചായത്തിനൊരു മുന്നറിയിപ്പ് നൽകിയത്.
തുടർന്ന് മെഡിക്കൽ ഓഫീസറുമായി ജനപ്രതിനിധികളും കോൺഗ്രസ് നേതാക്കളും സംസാരിച്ചതിനെ തുടർന്ന് 6 മണിവരെ പരിശോധന ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകി. പ്രതിഷേധ സമരം നാട്ടിക ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് PI Shoukath ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് തളിക്കുളം മണ്ഡലം പ്രസിഡന്റ് PS Zulfikar അധ്യക്ഷത വഹിച്ചു. മുൻ മണ്ഡലം പ്രസിഡന്റുമാരായിരുന്ന ഗഫൂർ തളിക്കുളം, CV ഗിരി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ലിൻഡ സുഭാഷ് ചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുമന ജോഷി, ജീജ രാധാകൃഷ്ണൻ, ഷൈജ കിഷോർ, പ്രവാസി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് PK Abdul Khader, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് നീതു പ്രേംലാൽ, കുടുംബശ്രീ ചെയർപേഴ്സൺ മീന രമണൻ, കോൺഗ്രസ് നേതാക്കളായ AC Prasannan, KS Rajan, TU Subhash Chandran തുടങ്ങിയവർ സംസാരിച്ചു.